തിരുനെല്ലി ക്ഷേത്രത്തിൽ പിതൃകർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി പോകുന്നവർ ആദ്യം ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തൃശ്ശിലേരി ശ്രീ mahadeva kshethram. Mananthavady Kattikulam ടൗണിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയിട്ടാണ് തൃശ്ശിലേരി ശ്രീ mahadeva kshethram സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യപ്രകാരം തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ ആദ്യം പോയതിന് ശേഷമാണ് തിരുനെല്ലി ക്ഷേത്രത്തിൽ പോയിട്ട് ബലികർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് വിശ്വാസം. തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രവും തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രവുമാണ്. തൃശ്ശിലേരിയിലെ മഹാദേവൻ്റെ സ്വയംഭൂവായിട്ടുള്ള ശിരസ്സാണ് പ്രതിഷ്ഠ. അതുപോലെ തന്നെ പാദം വരുന്നത് തിരുനെല്ലിയിലെ പാപനാശിനിയിലാണ്. മഹാദേവൻ്റെ ശിരസിന് നെയ്വിളക്ക് കത്തിച്ചിട്ട് വേണം നമ്മൾ പാപനാശിനിയിൽ പാദത്തിൽ പോയിട്ട് ബലിതർപ്പണം ചെയ്യുവാൻ വേണ്ടി. തൃശ്ശിലേരി ക്ഷേത്രത്തിനകത്തുള്ള ജലദുർഗ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ വെള്ളം തിരുനെല്ലിയിലെ പാപനാശിനിയിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. രുദ്രമണ്ഡപം ക്ഷേത്രത്തിനകത്തേക്ക് വെള്ളമെടുക്കുന്ന കുളമാണ് ഇത്. ഇതിന് അടിയിൽ നിധിയുണ്ടെന്നാണ് വിശ്വാസം. അതിന് കാവലായിട്ട് ഗണപതി ഭഗവാനെ കുടിയിരുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റിലും പല ദേവീദേവന്മാരുടെ രൂപങ്ങൾ കൊത്തുപണിയിൽ തീർത്തിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു കുളവും പിന്നെ ഗോശാല കൃഷ്ണനെയും വനശാസ്താവിനെയും അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് കുടിയിരുത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ തൊഴുതിട്ട് വേണം നമ്മൾ അകത്ത് കയറി മഹാദേവനെ തൊഴുവാൻ വേണ്ടി. തിരുനെല്ലിയിൽ ബലിയിടാൻ പോകുന്നവർ നിർബന്ധമായും തൃശ്ശിലേരി മഹാദേവന് നെയ്വിളക്ക് സമർപ്പിക്കണം. തൃശ്ശിലേരി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് സർപ്പക്കാവുണ്ട്. അവിടെ നാഗങ്ങളും പരദേവതകളും ഭദ്രകാളിയുമാണ് കുടിയിരുത്തിയിട്ടുള്ളത്. തൃശ്ശിലേരി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മളങ്ങനെ തിരുനെല്ലി എത്തിയേ. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെ പാപനാശിനിയിലെ മഹാദേവൻ്റെ പാദങ്ങളിലാണ് നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ താഴെയാണ് അന്നദാന ഹാള്. അവിടെ രാവിലെ മുതൽ ഭക്തർക്കുള്ള ഉപ്പുമാവും കാപ്പിയും ഉച്ചക്ക് അന്നദാനവും നടക്കുന്നതാണ്. ഇവിടുന്ന് നമ്മൾ റെസീറ്റ് മുറിച്ച് മഹാവിഷ്ണുവിനെ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പാപനാശിനിയിലെ മഹാദേവൻ്റെ പാദത്തിൽ പോയിട്ട് പിതൃതർപ്പണം ചെയ്യുന്നത്. നമ്മൾ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് നെയ്വിളക്കിൻ്റെ റെസീറ്റ് ആക്കുമ്പോൾ അവർ നമുക്കൊരു എക്സ്ട്രാ റെസീറ്റ് കൂടി തരും. അത് നമ്മൾ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പിതൃതർപ്പണത്തിൻ്റെ റെസീറ്റ് മുറിക്കുമ്പോൾ അവിടെ കൗണ്ടറിൽ കാണിക്കണം. ആ റെസീറ്റ് ഇല്ലാത്തവരുടെ ഒക്കെ തൃശ്ശിലേരി മഹാദേവനുള്ള നെയ്വിളക്കിൻ്റെ റെസീറ്റ് തിരുനെല്ലിയിൽ നിന്ന് മുറിക്കാറാണ് പതിവ്. അതൊക്കെ കൊണ്ടാണ് ആദ്യം നമ്മൾ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് നെയ്വിളക്ക് കത്തിക്കണമെന്ന് പറയുന്നത്. പാപനാശിനിയിൽ പോകുന്ന വഴിക്കുള്ള പഞ്ചതീർത്ഥക്കുളമാണ് നമ്മളിപ്പോൾ കണ്ടത്. മഹാദേവൻ്റെ ശിരസിൽ നെയ്വിളക്ക് കത്തിച്ച് പാദത്തിൽ പോയി പിതൃതർപ്പണം ചെയ്തിട്ട് മഹാവിഷ്ണുവിനെ വണങ്ങിയാലാണ് നമ്മുടെ പിതൃതർപ്പണ കർമ്മം പൂർത്തിയാവുകയുള്ളൂ എന്നാണ് വിശ്വാസം.
പാപനാശിനിയിലേക്ക് പോകുന്ന വഴിയാണിത്. ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്നത് ഗുണ്ടിക ശിവക്ഷേത്രമാണ്. പാപനാശിനിയിൽ പോയിട്ട് പിതൃതർപ്പണം ചെയ്തതിന് ശേഷമാണ് അവിടെ പോവുക. പാപനാശിനിയിൽ പോകുന്ന വഴിയൊക്കെ ഇപ്പോൾ കരിങ്കല്ല് പാകിയിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ പാറക്കെട്ടുകൾക്കപ്പുറമാണ് പാപനാശിനി. അവിടെ നമുക്ക് ക്യാമറ അനുവദനീയമല്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒന്നും നമ്മൾ ചിത്രീകരിക്കുന്നതല്ല. കർമ്മം ചെയ്ത് തിരിച്ചു വരുന്നവർക്ക് അവിടെ ഡ്രസ്സ് മാറാനൊക്കെ അടിപൊളിയായിട്ട് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഗുണ്ടിക ശിവക്ഷേത്രം ഒരു ഗുഹാക്ഷേത്രമാണ്. ആ പാറക്കെട്ടുകൾക്കപ്പുറം ഗുഹക്കുള്ളിലാണ് ക്ഷേത്രം. കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നവർ തലേന്ന് രാത്രി മുതൽ അരി ആഹാരം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിന് അകത്ത് ചെന്നിട്ട് അവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങിച്ച് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ വീഡിയോ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ.